നിങ്ങളൊരു നല്ലൊരു dio നോക്കി നടക്കുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ ദേ ഈ കാണുന്ന dio വേണമെങ്കിൽ നോക്കിക്കോട്ടെ. നല്ലൊരു dio ആണ്. ഞാൻ എല്ലാ വണ്ടീനെ കുറിച്ചും നല്ലതാണ്, നല്ല അടിപൊളിയാണ്, കിടുവാണെന്നൊക്കെ പറയുന്നതാണ് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത്. ഞാൻ പിന്നെ എന്തായാലും നമ്മൾക്ക് വിൽക്കാനുള്ളൊരു പ്രൊഡക്റ്റ് മോശമാണെന്ന് പറയില്ലല്ലോ. ഫസ്റ്റ് തന്നെ വണ്ടിയുടെ പുറം ഭാഗം നോക്കാം. ഈ കാണുന്ന സീറ്റ് കവർ അത് പുതിയതിട്ടതാണ്. വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ പെയിൻറ്റിങ്ങിനെ കുറിച്ച് ആദ്യം പറയാം. അത്യാവശ്യം ചെറുവക ടച്ച് പോളിഷിങ് ചെയ്ത വണ്ടിയാണ്. പ്രത്യേകിച്ച് റെഡ് കളറും കൂടി ആകുമ്പോൾ അന്യായ തിളക്കം കാരണം ടച്ച് പോളിഷിങ് ചെയ്തത് കൊണ്ടാണ്. ചെറുവക പെയിൻറ്റിങ്ങൊക്കെ ചിലയിടത്ത് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് പോളിഷ് അടിച്ചു, അപ്പം നല്ല പുത്തൻ പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വണ്ടിയുടെ പുറം രൂപം അല്ലെങ്കിൽ പെയിൻറ്റ് കാര്യങ്ങളെക്കുറിച്ച് നോക്കുകയേ വേണ്ട, കാരണം അത് അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കുന്ന ടച്ച് പോളിഷിങ് ചെയ്ത കാരണം. നമ്മുടെ thrissur ജില്ലയിലെ ആമ്പല്ലൂരാണ് വാഹനം ഇരിക്കുന്നത്. 2015 മോഡൽ dio ആണ്. രണ്ട് ടയറുകൾ പുത്തൻ ടയറുകളാണ്. ഒരെണ്ണം TVSൻ്റെ ടയറും ഒരെണ്ണം സിയറ്റിൻ്റെ ടയറുമാണ്. അടിപൊളിയായിട്ട് ഇരിക്കണമെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ പറഞ്ഞ് മനസ്സിലായിണ്ടാവും. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അത് പറയേണ്ട കാര്യമില്ല. പുതിയ ഇൻഷുറൻസാണ് എടുത്തു തന്നിരിക്കുന്നത്. 2015 മോഡലാണ്. ന്യൂ ടയറുകളാണ്. അതുപോലെ തന്നെ ഇൻഷുറൻസ് പുതിയതാണ്, പൊല്യൂഷൻ പുതിയതാണ്. അപ്പോൾ നല്ലൊരു വാഹനം നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സെല്ലറെ വിളിക്കാം, കാര്യങ്ങളൊക്കെ ചോദിച്ച് എല്ലാ സെറ്റപ്പൊക്കെ ഇതിൻ്റെ സൈഡ് ഗാർഡുകൾ എല്ലാ കാര്യങ്ങളും ഇതിൽ സെറ്റപ്പ് ആയിട്ടുണ്ട്. ടയർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ നോക്കിക്കോ, പുത്തൻ ടയറാണ്. എൻജിൻ കണ്ടീഷനൊക്കെ പക്ക അടിപൊളിയാണ്. നിങ്ങൾക്കത് വന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അപ്പം നല്ലൊരു വാഹനം നോക്കുന്നവർക്ക് ഉറപ്പായിട്ട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ. ചെറിയ വില തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. വില പേശലൊക്കെ സാധ്യമാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതൊന്ന് ഓടിച്ച് നോക്കാം കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ അത് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം വിളിക്കാനായിട്ട്. വണ്ടിയെക്കുറിച്ച് ഒന്നുകൂടി പറയാം. ആദ്യം തന്നെ വില പറയാം. 36,000 രൂപ നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. 15 മോഡൽ വണ്ടി, പുതിയ ടയറുകൾ, പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷൻ, റീപെയിൻറ്റിങ് അല്ലെങ്കിലും ടച്ച് പോളിഷിങ് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ അത്യാവശ്യം നല്ല കണ്ടീഷനിൽ കാണാൻ പറ്റുന്നുണ്ട്. എൻജിൻ്റെ ഭാഗമൊക്കെ പക്ക ക്ലിയർ ആണെന്ന് സെല്ലർ അവകാശപ്പെടുന്നുണ്ട്. thrissur ജില്ലയിലെ ആമ്പല്ലൂരാണ് വാഹനം ഇരിക്കുന്നത്. വിലപേശലും കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് വിളിച്ച് നടത്തുക. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം വേഗം വിളിക്കുക കേട്ടോ. മറ്റൊരു വാഹനത്തിന് വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.